Suraj വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ എല്ലാ ദിവസവും ആചരിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ജപിക്കേണ്ട മന്ത്രങ്ങളെ കുറിച്ചിട്ടൊക്കെയുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. പിന്നെ അതുപോലെ തന്നെ വ്യാഴം, നാളെ വ്യാഴം മരണം, മെയ് 14-ാം തീയതി വ്യാഴം മാറുന്നു. അപ്പോൾ അതിന് ഗുണങ്ങളായിട്ട് കിട്ടുന്ന നക്ഷത്രങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പോയിട്ട് കാണുക, കാണാത്തവർ അതൊക്കെ പോയിട്ട് കാണുക. ഉപകാരപ്പെടുന്ന വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ കാണുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇപ്പോൾ ഒന്ന് രണ്ട് സംശയങ്ങൾക്കാണ് ഇന്നത്തെ ഉത്തരം പറയുക. അപ്പോൾ ഒന്ന് രണ്ട് സംശയങ്ങൾ, നമുക്ക് വരാവുന്ന സംശയങ്ങളാണ് ഒന്നോ രണ്ടോ കാര്യങ്ങൾ, അതിനെക്കുറിച്ച് നമ്മൾ പറയാം. പിതൃബലിനെ കുറിച്ചിട്ടാണ് പറയുക. അപ്പോൾ ഒരാൾ ചെറിയൊരു സംശയം ചോദിച്ചതാണ്, നമ്മളോട് തൊഴാൻ പറഞ്ഞ ഒരാൾ വെറുതെ ഒരു സംശയം ചോദിച്ചു. അപ്പോൾ അതിനാണ് നമ്മൾ ഉത്തരം പറയുന്നത്. അപ്പം അവർ പറഞ്ഞു, നമ്മൾ ക്ഷേത്രത്തിലൊക്കെ ആവാഹിച്ച് കൊണ്ടുപോയി കണ്ട് ഇരുത്തി കഴിഞ്ഞാൽ, ഇരുത്തല്ല സായുജ്യപ്പെടുത്തി കഴിഞ്ഞാൽ, നമ്മൾ അവർ പറഞ്ഞത് എങ്ങനെയാണ്, ശാന്തി അല്ലെങ്കിൽ തിരുമേനി ഞാൻ ചേലാമ ക്ഷേത്രം, ഇവിടെ അവിടുത്തെ ചേലാമറ്റ ക്ഷേത്രം, അപ്പം ചേലാമറ്റ ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് ഭഗവാന്റെ അടുത്ത് കൊണ്ടുപോയി ഇരുത്തി, ആവാഹിച്ചുകൊണ്ട് ഇരുത്തി. അപ്പം ഞങ്ങളിനിയും ബലികർമ്മം ചെയ്യേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. അതുപോലെ തന്നെ അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തോന്നാവുന്ന, ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസുകളെ കുറിച്ചിട്ട് ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത് അതാണ് സംശയം, നമ്മൾ മരിച്ചു പോകുന്നത് വരെ നമ്മുടെ കാരണന്മാർക്ക് നമ്മൾ ബലിയിടണം. എവിടെ കൊണ്ട് ഇരുത്തി, എന്തുകൊണ്ട് കൊണ്ട് ആവാഹിച്ചു എന്ന് പറഞ്ഞാലും നമ്മൾ മരിച്ചു പോണത് വരെ ആണ്ടുബലി കറക്റ്റായിട്ട് ഇടണം, അത് നിർബന്ധമാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ സംശയമാണ്, നമ്മുടെ വീട്ടിൽ, നമ്മുടെ വീട്ടിലെ കുടുംബത്ത്, അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. അതായത് നമ്മൾ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കണില്ലേ, കാരണന്മാർക്ക് എല്ലാ ദിവസവും ബലിയിടണം. നമ്മളെല്ലാ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കണായിട്ടാണ് സങ്കല്പം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കറക്റ്റായിട്ട് എല്ലാ ദിവസവും ബലിയിടണം. എല്ലാ ആണ്ടുബലിക്കും, ചുരുങ്ങിയത് ആണ്ടുബലിക്ക് തന്നെ ബലിയിടുക. എല്ലാ ദിവസവും ബലിയിട്ടെന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഓക്കെ. അപ്പോൾ പിന്നെ ഒരു സംശയമാണ് നമുക്ക് വരാനുള്ളൊരു സംശയമാണ്, നിങ്ങൾക്ക് വരാനുള്ളൊരു സംശയത്തെക്കുറിച്ചാണ് പറയാം. നമ്മുടെ വീട്ടിലെ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ നമുക്ക് കല്യാണത്തിനോ അല്ലെങ്കിൽ വിഷു ആഘോഷിക്കാനോ ഓണം ആഘോഷിക്കാനോ ഒന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ശരിയാണോ? അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടോ? ഞാൻ പറയണത് എല്ലാ പരിപാടിയും ആഘോഷിക്കണം. എല്ലാ പരിപാടിയും ആഘോഷിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു വ്രതമൊക്കെ എടുക്കുമ്പോൾ 16 ദിവസം അല്ലെങ്കിൽ 15 ദിവസം, പല സമുദായത്തിനും പല രീതിയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചുരുങ്ങിയത് 10 ദിവസം, 11-ാമത്തെ ദിവസം നമ്മൾ പുല വേടി കർമ്മങ്ങൾ കഴിഞ്ഞു എന്നാണ് പറയുക. പക്ഷേ ചില സമുദായത്തിന് 16 ദിവസം ആവാറുണ്ട്, 13 ദിവസം ചെയ്യണവരുണ്ട്, 14 ദിവസം ചെയ്യണവരുണ്ട്. അതൊക്കെ അവരെ സമുദായ വ്യത്യാസം അനുസരിച്ച് അങ്ങനെ ചെയ്തു പോകുന്നതാണ്. കുറഞ്ഞതൊരു 10 ദിവസമെങ്കിലും നമ്മൾ പുല ആചരിക്കണം. രണ്ടാഴ്ച പുല എന്ന് പറഞ്ഞാൽ, പുല എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ കൊറോണയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ 14 ദിവസം ക്വാറന്റൈനിലിരുന്നില്ലേ, അത് തന്നെയാണ്. നമുക്ക് ആ മരിച്ചിട്ടുള്ള ആൾക്ക് എന്ത് അസുഖം ബാധിച്ചിട്ടാണ് മരിച്ചിരിക്കുകയെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് 14 ദിവസം പുല ആചരിക്കുക എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ കുളിച്ചിട്ട് വീട്ടിൽ കയറണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നമ്മളിലേക്ക് വന്നിരിക്കുന്ന അണുക്കളൊക്കെ നശിച്ചു പോകാൻ വേണ്ടിയാണ് കുളിച്ചിട്ട് കയറണം എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ പുല ആചരിക്കുക എന്ന് പറയുന്നത്.
ശാസ്ത്രപരമായിട്ട് നോക്കുകയാണെങ്കിൽ ക്വാറന്റൈനിൽ ഇരിക്കണം എന്നർത്ഥം. ഓക്കെ, 10 ദിവസം 16 ദിവസം അല്ലെങ്കിൽ ക്വാറന്റൈനിൽ ഇരിക്കണം 14 ദിവസമൊക്കെ ചില അസുഖങ്ങൾക്കൊക്കെ പണ്ട് കാലത്തൊക്കെ. അപ്പോൾ അതാണ് പുല ആചരിക്കുന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ അടുത്തൊരു സംശയമാണ് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു കുടുംബത്തിൽ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിഷുവും അങ്ങനെയുള്ള ഓണമൊക്കെ ആഘോഷിക്കാം. നമ്മൾക്ക് പുല എന്ന് പറയുന്നത് 16 ദിവസമാണ് നമ്മുടെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമുക്ക് എന്തും ആഘോഷിക്കാം. പിന്നെ നമ്മുടെ പൊതുവേ നമ്മുടെ വീടുകളിൽ വിവാഹാദി കാര്യങ്ങളൊന്നും നടത്താറില്ല എന്ന് ചുരുക്കം. നമ്മുടേതായിട്ടുള്ള കർമ്മങ്ങളൊന്നും നടത്താറില്ല എന്ന്. ഓണം, വിഷു, ക്രിസ്മസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ആഘോഷിക്കാം. അപ്പം കല്യാണങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് നടത്തുന്ന കല്യാണം, നമ്മുടെ മകൻ്റെ കല്യാണം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടത്താൻ പാടില്ല എന്നാണ് പറയുക. അതുപോലെ തന്നെ ഭസ്മം തൊടാമോ, ചന്ദനമൊക്കെ തൊടാമോ മരിച്ചു കഴിഞ്ഞാൽ? അപ്പോൾ പൊതുവെ ചന്ദനം തൊടാറില്ല. ഭസ്മം ഒരു അണുനാശിനി ആയതുകൊണ്ട് ഭസ്മം ധരിക്കാറുണ്ട്. അതൊരു സംശയം. അതുപോലെ തന്നെ അടുത്തത് ചിലപ്പോൾ സംശയം വരാനുള്ളത്, എന്തുകൊണ്ടാണ് മരിച്ച വീട്ടിൽ വിളക്ക് കത്തിക്കാൻ പാടില്ല എന്ന് പറയുന്നത്? ഒരിക്കലും മരിച്ച വീട്ടിൽ വിളക്ക് കത്തിക്കാൻ പാടില്ല എന്നൊരു നിയമമില്ല. നമ്മൾ മരിച്ചന്ന് അപ്പം തന്നെ വിളക്ക് കത്തിച്ച് വെക്കണം. പിന്നെ അത് കിടത്താൻ പാടില്ല എന്നൊരു ഇതുണ്ട്. കിടത്താൻ മരണ നമ്മുടെ എന്നാണോ പുലവാലായ്മ തീർന്നത്, അല്ലെങ്കിൽ 16 അല്ലെങ്കിൽ 11 അന്ന് വരെ മുടങ്ങാത്ത തിരി കടത്താൻ പാടില്ല. കത്തിക്കണ പതിവ്. അപ്പം പിന്നെ കത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ ചിലവർ തിരുമേനി അടുത്ത സംശയമുള്ളത്, ചിലവർ 16 ദിവസം ബലിയിടുന്നുണ്ടല്ലോ, ചിലവരെന്താ 7 അല്ലെങ്കിൽ 16-നൊന്നും ഒന്നിച്ച് വരുന്ന, അതൊക്കെ ഓരോ സാഹചര്യങ്ങളനുസരിച്ച് ചെയ്യണതാണ്. പിന്നെ അതുപോലെ തന്നെ സംശയങ്ങൾ വരാനുള്ള കാര്യങ്ങൾ ഒന്ന് പറയാം ഞാൻ. സംശയങ്ങൾ പലർക്കും പല സംശയമാണ്. അപ്പം ഞാനതൊക്കെ ഒന്ന് എന്തിനാണ് നമ്മൾ ശരീരം അഗ്നിയിൽ നിർമ്മാണം, അപ്പോൾ എന്തിനാണ് നമ്മൾ അഗ്നിയിൽ നമ്മുടെ ശരീരം എന്തിനാണ് അഗ്നിയിൽ ദഹിപ്പിക്കുന്നതെന്നാണ് അടുത്ത ചോദ്യം വരാനുള്ളത്. അപ്പോൾ ആ ചോദ്യത്തിന് നമ്മൾ പൊതുവായിട്ട് നമ്മുടെ മറ്റുള്ള സമുദായത്തിൽ നമ്മൾ ഉത്തരം ചിലർ നിങ്ങളെന്തിനാ അത് കത്തിക്കുന്നത്, അപ്പോൾ അതിന് കറക്റ്റായിട്ടൊരു ആൻസർ നമുക്ക് പറയാൻ കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പറയണത്. നമ്മൾ മരിക്കുമ്പോൾ നമ്മളുള്ള അണുക്കൾ മറ്റുള്ളവരിലേക്ക് പടരാതെ, നമ്മളിപ്പോൾ മണ്ണിലായിട്ട് അടക്കം ചെയ്ത് കഴിഞ്ഞാൽ ആ മണ്ണിലൂടെ അത് കുടിവെള്ളത്തിലെത്തുകയും മറ്റുള്ളവർക്കത് അതിൻ്റെ അണുബാധ ഉണ്ടാവുകയും ചെയ്യണം. അപ്പോൾ അത് കത്തിച്ച് കളയുകയാണെങ്കിൽ അതെല്ലാം കത്തിപ്പോവും. നമ്മൾ കൊറോണ വന്നപ്പോൾ എന്താ ചെയ്തത്? ദഹിപ്പിച്ച് എല്ലാവരും ദഹിപ്പിച്ച് കളയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അണുക്കൾ പകരാതിരിക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ ഇപ്പോൾ വൈറസ് വന്നപ്പോൾ ചെയ്തൊക്കെ കണ്ടില്ലേ, അത് തന്നെയാണ് ഇതിൻ്റെ കാരണം. ഓക്കെ, ഇനി അടുത്ത ഒരു സംശയം, ഈ ശവശരീരം കത്തിച്ച് കഴിഞ്ഞ സ്ഥലത്ത് നമ്മൾ എന്തിനാണ് നവധാന്യം വിതറുന്നത്? നമുക്ക് ആ ഭൂമി അതിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം വാരിക്കളഞ്ഞു, അസ്ഥികളെല്ലാം എടുത്തു. ആ ഭൂമിയിൽ നിന്ന് നമുക്ക് കൃഷിക്ക് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രവൃത്തിക്ക് അത് അനുയോജ്യമാണ് എന്നാണ് നമ്മൾ നവധാന്യം വിതറിക്കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഇപ്പോൾ ആലപ്പുഴ ഭാഗത്തൊക്കെ നമ്മൾ പട്ടടയാണെന്നൊക്കെ പറഞ്ഞ് സൂക്ഷിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതൊക്കെ തെറ്റാണ്. അത് പട്ടടയല്ല, പട്ടട കഴിഞ്ഞു, അവിടുത്തെ അസ്ഥികൾ കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ മരിച്ച നക്ഷത്രം കണക്ക് എന്നാണ് ബലിയിടുന്നത്. അതായത് ഇംഗ്ലീഷ് മാസം അനുസരിച്ച് നമ്മൾ ബലിയിടണമാണോ, അതായത് ഇപ്പോൾ ജനുവരി 16-ാം തീയതി ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം 16-ാം തീയതിയാണോ മരിച്ചതെന്ന് ബലിയിടണത് നമ്മളൊരു സംശയം വരാം. നമ്മുടെ ഹിന്ദു ആചാരപ്രകാരം ബലിയിടുന്നത് ജനിച്ച് അന്ന് മരിച്ച അന്നത്തെ നക്ഷത്രം അനുസരിച്ചിട്ടാണ് നമ്മൾ പിന്നത്തെ വർഷം ബലിയിടുന്നത്. ഇപ്പം അന്ന് മരിച്ചത് ഉത്രട്ടാതിയാണെങ്കിൽ അടുത്ത വർഷം ആ ഉത്രട്ടാതി നക്ഷത്രം തന്നെ ബലിയിടണം. അതുപോലെ തന്നെ പറയാറുള്ളത്, നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് ബലിയിടാം, നിങ്ങൾ ഒരു കാരണവശാലും ബലി മുടക്കാനായിട്ട് പാടില്ല. ഒന്നാമത്തെ ദിവസം നമ്മൾ പറയണ പലർക്കും പിതൃപ്രീതി ഇല്ല എന്നാണ് കാണുന്നത്. നമ്മൾ ജ്യോത്സ്യം പ്രശ്നം വെക്കാൻ നേരത്തൊക്കെ നമ്മൾ തോറ്റു പോണതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്താണ്, പിതൃക്കളുടെ അനുഗ്രഹം ഇല്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അച്ഛനും വെള്ളം കൊടുക്കില്ല, കഞ്ഞിവെള്ളം കൊടുക്കില്ല, ഒന്നും കൊടുക്കാതെ നമ്മൾ എത്ര ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് നടത്തിയിട്ട് ഒരു കാര്യമില്ല. മാതാ പിതാ ഗുരു ദൈവം എന്നാ പറയുക. അച്ഛനും അമ്മേനെയും ഗുരുക്കന്മാരും ഒന്നും വന്ദിക്കാതെ നിങ്ങൾ ഏത് അമ്പലത്തിൽ പോയിട്ട് ഒരു കാര്യമില്ല. ഭഗവാനൊക്കെ നാലാം സ്ഥാനത്താണ് തന്നെ. മാതാ പിതാവ് ഗുരു, അത് കഴിഞ്ഞിട്ട് ദൈവം ഭഗവാൻ വരുന്നത്, ദൈവം വരുന്നത്. ആദ്യം അച്ഛനും അമ്മേനെയും അത് കഴിഞ്ഞ് ഗുരുക്കന്മാരെയൊക്കെ വന്ദിച്ചിട്ട് വേണം എവിടെ നമ്മൾ ഭഗവാനിലേക്ക് എത്താനായിട്ട് പാടുള്ളൂ. നിങ്ങൾ അല്ലാതെ നിങ്ങൾ ഓടിപ്പോയി വഴിപാട് കഴിച്ചു, അല്ലെങ്കിൽ ഞാൻ 1 കോടി രൂപയുടെ വഴിപാട് കഴിച്ചു, അല്ലെങ്കിൽ 1 ലക്ഷം രൂപയുടെ വഴിപാട് കഴിച്ചു, ഗുണമൊന്നുമില്ല. എന്തുകൊണ്ടാണ്? പിതൃശുദ്ധി, പിതൃക്കളുടെ അനുഗ്രഹം നമുക്കില്ല. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. അതുപോലെ കുടുംബക്ഷേത്രത്തിൽ പോവുക. നമ്മുടെ കുടുംബക്ഷേത്രം അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ കുടുംബക്ഷേത്രമാണ്. കുടുംബക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാതാവിനെ പെറ്റമ്മേനെ പോലെ തന്നെ നോക്കേണ്ട ഒരു ക്ഷേത്രമാണ് കുടുംബക്ഷേത്രം. നമ്മൾ ലോകത്തുള്ള എല്ലാ അമ്പലത്തിൽ പോയിട്ട് നമുക്ക് ഗുണം കിട്ടാത്തത് എന്തുകൊണ്ടാണ്? പലരും പറയണ ഇവിടെ വന്നിട്ട് പറഞ്ഞു ശാന്തി തിരുമേനി ഞങ്ങൾ കൊടുങ്ങല്ലൂർ പോകുന്നുണ്ട്, ഗുരുവായൂർ പോകുന്നുണ്ട്, അവിടെയൊക്കെ പോയിട്ട് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ട്, ഇല്ലയെന്നല്ല. നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പോയില്ലെങ്കിൽ, നമ്മൾ ദേശദേവതകളുടെ അടുത്ത് പോയില്ലെങ്കിൽ നമുക്കതിന് ഗുണങ്ങൾ കിട്ടില്ല. അതുപോലെ നിങ്ങൾ കുടുംബക്ഷേത്രം മാത്രം പോയാൽ പോരാ, നമ്മൾ തൊട്ടടുത്തുള്ള കുഞ്ഞു ക്ഷേത്രമാണെങ്കിലും സമ്പ്രദായമായിട്ട് നമുക്കവിടെ പുറത്ത് പോയി നിന്ന് പ്രാർത്ഥിച്ചിട്ട് വരാമല്ലോ, അവിടം വരെ ഒന്ന് ചെന്ന് കണ്ടിട്ട് വരാമല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ. അമ്പലത്തിൽ കയറാൻ പറ്റില്ലെങ്കിൽ കയറണ്ട, പുറത്തുനിന്ന് പ്രാർത്ഥിക്കില്ല. സമുദായം ഏതുമായിക്കോട്ടെ, ഏത് സമുദായത്തിൽ ഭഗവാനല്ലേ ഒന്നല്ലേ ഉള്ളൂ, ആ പരമാത്മാവ് ഒന്നല്ലേ. അപ്പം നമ്മൾ പറഞ്ഞാൽ ഇത് പറയണതല്ല, ജാതി കെട്ടൊന്നും പറയണതല്ല. നമ്മൾ ഒരമ്പലം തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്, ഒരു താഴ്ന്ന സമുദായത്തിൽപ്പെട്ട പേരൊന്നും ഇതൊന്നും പറയണ്ട, അങ്ങനെ സമുദായത്തിൽപ്പെട്ട ഒരു ക്ഷേത്രമുണ്ട്, നമ്മളാരും പോകണില്ല, അത് അവരുടെ ക്ഷേത്രമല്ലേ. പേരൊന്നും ഞാൻ എന്താ പറയുക, സമുദായത്തിൻ്റെ പേരൊന്നും പറയണില്ല, അത് പോകണില്ല. എന്തുകൊണ്ട് പോകണില്ല? നമ്മൾ പോകണം, അവരുടെ പോകണം. ആ ഭഗവാൻ എന്താ പ്രശ്നം? ഭഗവാന് പ്രശ്നമില്ല, ഭഗവാന്റെ ചൈതന്യം എല്ലായിടത്തും ഒന്നല്ലേ.
ഇപ്പോൾ ആദിശങ്കരൻ, ഞാനിപ്പോൾ കാലടിയിൽ ആദിശങ്കരൻ്റെ ജന്മനാട്ടിലാണ് ഞാനും ജനിച്ചു വളർന്നതൊക്കെ. അപ്പോൾ നമ്മൾ പറയണ ആദിശങ്കരൻ ജന്മനാട്ടിൽ ആദിശങ്കരൻ എന്താ പറഞ്ഞിരിക്കണത്? ആദിശങ്കരൻ ചണ്ടാള രൂപത്തിൽ ഭഗവാൻ മഹാദേവൻ വന്നിട്ട് എന്താ പറയണേ? ഏതിൽ നിന്ന് ഏതിലേക്ക് മാറണ്ടേ? ചണ്ടാളത്തെരുവിൽ ഉദിക്കണ സൂര്യൻ്റെ പ്രതിബിംബവും ഗംഗയിൽ ഉദിക്കണ സൂര്യൻ്റെ പ്രതിബിംബവും ഒന്നുമല്ലേ? പിന്നെ നമ്മളുള്ള ശരീരത്തിൽ, നമ്മുടെ ശരീരത്തിൽ എല്ലായിടത്തും പഞ്ചഭൂതങ്ങളും നമ്മുടെ എല്ലാ ശരീരത്തിലും രക്തമല്ല ഓടണത്. പിന്നെ ക്ഷേത്രങ്ങൾക്ക് എന്താ വിലക്ക്? എല്ലാവരും ആ ക്ഷേത്രങ്ങളിൽ പോയിട്ട് പുറത്തായാലും നിന്ന് പ്രാർത്ഥിച്ചു. നിങ്ങൾ അകത്ത് കയറണ്ട, പറ്റില്ലെങ്കിൽ അകത്ത് കയറണം. നിങ്ങൾ പുറത്തുനിന്ന് പ്രാർത്ഥിച്ചു ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, നിങ്ങളവിടെ പോയിട്ട് വഴിപാട് കഴിഞ്ഞ് നിങ്ങൾ കയറാൻ പറ്റില്ല കയറണ്ട. നിങ്ങൾ പല പണ്ടത്തെ കാലത്ത് നമ്മളെ എന്താ പറയുക, അപ്പോൾ അങ്ങനെ ചെയ്യുക നിങ്ങൾ. അതാണ് കുറച്ച്. ഞാൻ ഇപ്പം പണ്ടത്തെ പുരാണങ്ങളിലേക്കൊന്നും പോകണില്ല, ചിലപ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകണില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ക്ഷേത്രങ്ങളിലൊക്കെ പോവുക. അപ്പോൾ കുടുംബക്ഷേത്രത്തിൽ പോവുക, ദേശദേവൻ്റെ അടുത്ത് പോവുക, പിതൃബലി ആദ്യം നടത്തുക. നിങ്ങൾ മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളൊരു 3 കർത്താവ് അടുപ്പിച്ച് ബലിയിടുക. നിങ്ങൾ എത്ര എണ്ണം മുടങ്ങിയിട്ടുണ്ടോ അത്രയും ബലി. ഇപ്പോൾ നിങ്ങൾ 5 ആണ്ട് ബലി ഇട്ടിട്ടില്ലേ, 5 ആണ്ട് ബലിക്ക് പകരം 5 കർത്താവിന് ബലി ഇട്ടോ, പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ എല്ലാ മാസം നിങ്ങൾക്ക് ആണ്ട് അങ്ങനെ ഇടാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ചെയ്തു എല്ലാ മാസം ആ മരിച്ച നക്ഷത്രം നോക്കി എല്ലാ മാസം വരുന്നുണ്ട് മലയാള മാസത്തിൽ, ആ മാസം നക്ഷത്രം നോക്കി ബലി ഇട്ടോ, പ്രശ്നമില്ല. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കണ്ട എല്ലാ ദിവസവും. ഞാൻ ചോദിക്കണത് അതാണ്, ഭക്ഷണം നമ്മൾ എല്ലാ ദിവസവും കഴിക്കണില്ലേ? അപ്പോൾ അവർക്കും ഒരു നേരത്തെ ബലി കിട്ടാനായിട്ട് നമുക്ക് സാധിക്കില്ലേ? ഓക്കെ, ഇനിയിപ്പോൾ ബലി ഇടണം എന്തുകൊണ്ട്? അതാണ് അടുത്തൊരു സംശയമുള്ളത്. ബലി ഇടണം നമ്മൾ മരിച്ചു പോകാൻ ആത്മാവിന് എന്തിനാണ്, ശാന്തിരുമേനി പറഞ്ഞിട്ടില്ല, ആത്മാവിന് എന്തിനാണ് ബലിയിടേണ്ടതെന്ന്. ആത്മാവിന് ബലി എന്തിനാണ് എന്നാണ് ചോദ്യം അടുത്ത് വരാനുള്ളത്. ഞാൻ പറയണത് ആത്മാവിന് ബലി ഇടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവിന് ചോറൊന്നും കഴിക്കാനോ ഒന്നും പറ്റില്ല, ശരിയാണ്. നമുക്ക് പിന്നെ എന്തിനാ ശാന്തി തെറ്റായ ഒരു പ്രവണത പറഞ്ഞു കൊടുത്തിന്. അപ്പം അതിന് കറക്റ്റായ കാരണം കേട്ടോളൂ. നമ്മൾ 10 പേർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ? ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു ജീവികൾക്ക് മതിയെന്ന് പറയണ ഒരു കാര്യം ഭക്ഷണം മാത്രമേ ഉള്ളൂ. അന്നദാനം മഹാദാനം. നമ്മൾ ഈ ബലി കൂട്ടി 10 ചോറ് കാക്ക കൊടുത്തു കഴിയുമ്പോൾ 10 കാക്കകളൊക്കെ കഴിയുമ്പോൾ നമുക്കത് അവർക്ക് വയറ് നിറഞ്ഞു കഴിയുമ്പോൾ അവരൊരു ഏമ്പക്കം, നമ്മൾ അനുഗ്രഹിച്ചില്ലെങ്കിൽ ഒരു ഏമ്പക്കം പോകുമല്ലോ, മതി എന്നുള്ളൊരു ഇതിൽ വരും നമുക്ക് മതി. അപ്പോൾ അത് നമുക്കൊരു അനുഗ്രഹമായിട്ട് മാറും. അപ്പോൾ നമ്മുടെ അതുകൊണ്ടാണ് നമ്മളോട് ബലിയിടാൻ പറഞ്ഞത്. അല്ലെങ്കിൽ മത്സ്യത്തിന് കൊടുക്കണം, മത്സ്യത്തിന് കൊടുക്കുമ്പോഴും അത് തന്നെയാണ് നമുക്ക് ഗുണം കിട്ടുന്നത്. 10 മീൻ തിന്നു കഴിഞ്ഞാൽ നമുക്കത് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ മീൻ പിന്നെ അത് കൊത്തുമോ? അപ്പോൾ അല്ലേ, മനസ്സിലായോ? അതാണ്. അപ്പം അതാണ് അതിനെ കൊണ്ടുള്ള ബലിയിടണോണ്ട് ശാസ്ത്രീയമായിട്ടുള്ള വശം പറയണത്. അല്ലാതെ ആ മരിച്ചുപോയ ആത്മാവിന് ചോറും വേണ്ട, വെള്ളവും വേണ്ട, കഞ്ഞിയും വേണ്ട, ഒന്നും വേണ്ട. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഓക്കെ, ബലിയിടുക എന്ന് പറഞ്ഞാൽ 10 പേർക്ക് അന്നദാനം കൊടുക്കുക, അത് ചെയ്യാം.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മനസ്സിലായെങ്കിൽ, നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഒക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഓം നമ ശിവായ, നമോ നാരായണായ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പ് നമ്പർ ഈ വീഡിയോന്റെ മറ്റുള്ള വീഡിയോസിലൊക്കെ കൊടുത്തിട്ടുണ്ട്, ആദ്യത്തെ വീഡിയോസിലൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുക. ഓക്കെ, അല്ലെങ്കിൽ മെസ്സേജ് വിടാം, വിളിക്കണ്ട, മെസ്സേജ് വിട്ടാൽ മതി. അപ്പോൾ അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് പറയാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഗരുഡപുരാണം മേടിച്ചോളൂ, അർത്ഥമടങ്ങിയ ഗരുഡപുരാണം മേടിച്ച് വായിച്ചോളൂ. അതിനകത്തൊക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. പിതൃശുദ്ധി, പിതൃക്കളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നമുക്ക് സ്വയമായിട്ട് എങ്ങനെ ബലിയിടാം, നമുക്കൊരു ക്ഷേത്രത്തിന് ഇതിനൊന്നും ആവശ്യമില്ല, നമുക്ക് സ്വയമായിട്ട് എങ്ങനെ ബലിയിടാം എന്നുള്ളത് പറയുന്നുണ്ട്. നമ്മൾ 5 പിണ്ടം വെച്ചാൽ മതി. ഒരു വിളക്ക് നിലവിളക്ക് കത്തിച്ച് വെക്കുക, ഒരു തൂഷണിലിടുക, ഇച്ചിരി എള്ളും അരിയും പൂവും കൂടി എടുക്കുക, ഇച്ചിരി ചന്ദനം എടുക്കുക, എള്ളും അരിയും എടുക്കുക, അല്ലെങ്കിൽ ചോറ് ഇച്ചിരി കൂടെ ചോറ് കൊണ്ട് എള്ളും അരിയും എടുക്കുക. നമ്മുടെ വസ്ത്രത്തിൽ നിന്ന് ഒരു നൂലെടുത്ത് തൂഷണത്തിലേക്ക് വെക്കുക. അത് കഴിഞ്ഞ് ആദ്യം അമ്മ അമ്മയുടെ പരമ്പര, അച്ഛൻ അച്ഛന്റെ പരമ്പര, ഗുരു ഗുരുവിന്, ഗുരുകാരണന്മാർക്ക്, പിന്നെ കുറച്ച് ഇതും കൂടെ എടുത്ത് ഇങ്ങനെ തളിച്ചിടുക. മറ്റുള്ള ബന്ധങ്ങളും പുറത്തുള്ള കാരണന്മാർക്കെന്ന് പറഞ്ഞ് ഇങ്ങനെ സങ്കല്പിച്ചിടുക. അത് കൊണ്ടുവന്ന് നിങ്ങൾ കൊണ്ടുവന്ന് പുഴയിലോ അല്ലെങ്കിൽ കാക്കയ്ക്ക് കൊടുക്കുകയോ ചെയ്തോ, അതും ചെയ്യാം, അങ്ങനെയും ചെയ്യാം. നിങ്ങൾക്ക് ഒരു ശാന്തിക്കാരന്റെ ഒന്നും ആവശ്യമില്ല, നമുക്കറിയാവുന്ന പോലെ നമുക്ക് വീട്ടിൽ ചെയ്യാം. ഓക്കെ, ഇനി അല്ലെങ്കിൽ നമ്മൾ ഞാൻ നിർത്തുന്നു വിചാരിച്ച് പറഞ്ഞു പോയതാണ്. നമുക്കല്ലെങ്കിൽ ഒരു തൂഷണിലിട്ടിട്ട് 9 നറുക്കലിട്ട് അവിടെ മറ്റുള്ള ശാക്തേയവിധി പ്രകാരം അല്ലെങ്കിൽ പൂർവിക ആചാരപ്രകാരം മറ്റുള്ള സമുദായത്തെ ചെയ്യണ പോലെ, താഴ്ന്ന സമുദായക്കാരൊക്കെ ചെയ്യണ പോലെ അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ എന്റെ വീഡിയോ എല്ലാ സമുദായത്തിലുള്ളവരും കണ്ടു, അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. 5 9 ഒരു തൂഷണിലിടുക, 9 നറുക്കലിടുക, ഒരെണ്ണം പുറത്ത് 10-ാമത് ഇടുക. അരി അല്ല അരി പോട്ടെ, അവല് മലര് ഒരു നിലവിളക്ക് കത്തിച്ച് വെക്കുക. അരി അവല് മലര് വറപൊടി എല്ലാത്തിനകത്തും ഇടുക. എന്നിട്ട് എല്ലാത്തിനും തിരി നനച്ചിടുക. എന്നിട്ട് കാരണന്മാരെയൊക്കെ വിളിച്ച് മനസ്സിലാക്കി ഗുരുതി തളിക്കുക. ചുണ്ണാമ്പും മഞ്ഞളും കൂടെ കലക്കി വെച്ച് ചുണ്ണാമ്പ് തളിക്കുക. ഈ കള്ളോ അല്ലെങ്കിൽ എന്താണോ തളിക്കുക അത് തളിക്കുക. അതായി കർമ്മമായി. ഒരു ആ നിലവിളക്കിന്റെ ചോട്ടിലൊരു ഗണപതിക്കൊരു നേദ്യം വെക്കുക. അവല് മലര് ശർക്കര കൽക്കണ്ടം മുന്തിരി പഴം എന്ന് വെച്ച് എന്നിട്ട് ഈ നറുക്കലയിട്ട് ഇങ്ങനെ കർമ്മം ചെയ്യുക. അതോടുകൂടി അതും കഴിഞ്ഞു. അത്രയും ചെറിയ രീതിയിൽ അതും ചെയ്യാം പിതൃബലിയായിട്ട്. അതും ഒരു പിതൃബലി തന്നെയാണ്. അതാകുമ്പോൾ എന്നിട്ട് നമ്മളത് കഴിക്കുക. ഓക്കെ, ചില സമ്പ്രദായത്തിൽ കോഴി വെട്ടണ സമ്പ്രദായം ഉണ്ട്. ആ സമയത്ത് കോഴി വെട്ടാം, നോ പ്രോബ്ലം. ഇനി കുറച്ചുകൂടി വിശദീകരിക്കുകയാണെങ്കിൽ ഗണപതിക്ക് നറുക്കലിടുക, ചാത്തന് നറുക്കല, ചാത്തന് ദൂഷണിലിടുക, ഗണപതിക്ക് ദൂഷണിൽ വെക്കുക, അതിനകത്ത് ചാത്തസ്വാമിക്ക് ഭദ്രകാളി, ചൊവ്വ ഭഗവതിക്ക് ദൂഷണിലിടുക. അപ്പോൾ ഗണപതിക്ക് കിഴക്ക്, ചൊവ്വയ്ക്ക് പടിഞ്ഞാട്ടോ കിഴക്കോട്ടോ അല്ലെങ്കിൽ തെക്കോട്ടോ ഇടുക. ചത്തസ്വാമിക്ക് അതുപോലെ തന്നെ കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ ഇടുക തൂഷല. അതിൻ്റെ അകത്ത് ഇതുപോലെ തന്നെ അവലുമായിട്ട് കൽക്കണ്ടം മുന്തിരി ശർക്കര ഒക്കെ വെക്കുക, നിത്യം വെക്കുക. എന്നിട്ട് പിതൃക്കൾക്ക് ഇല വെച്ചിട്ട് അതിനകത്ത് ഈ 9 നിരക്കൽ വെച്ച് അവലും മലര് വറപൊടി ഇട്ടതിന് ശേഷം കള്ള് അല്ലെങ്കിൽ ബ്രാൻഡി അല്ലെങ്കിൽ മധു അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഗുരുതി ഇതൊക്കെ തളിക്കുക. ഇനി കോഴി വെട്ടണമെങ്കിൽ കോഴി വെട്ടുക. അങ്ങനെ ഒരു ആചാരം ഉണ്ടെങ്കിൽ അതങ്ങ് ചെയ്യാം, നോ പ്രോബ്ലം, അതിനൊന്നും ഒരു പ്രശ്നമില്ല, അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് അനുഷ്ഠിക്കുക. നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള പിതൃക്കളുടെ പ്രീതി മേടിക്കുക. ഓക്കെ. അപ്പോൾ ചിലവർക്ക് കോഴി തിരുമേനി എന്തേ കോഴി വെട്ടണ കേസൊക്കെ പറയണേ എന്നൊരു സംശയം വരാം. ഞാൻ പറയണത് നമ്മൾ ഇറച്ചിക്കടയിൽ കോഴി വെട്ടണില്ല, മനുഷ്യർക്കെല്ലാം കഴിക്കാം. മനുഷ്യർക്ക് പൂജാവേളയിൽ അല്ലെങ്കിൽ നമ്മളൊരു അമ്പലത്തിൽ പോകുമ്പോൾ ഒരു 3 മണിക്കൂർ മുമ്പ് ഇതൊക്കെ ഒഴിവാക്കുക, ഗ്യാസായിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും ഒഴിവാക്കുക. അപ്പോൾ നമ്മൾ ഈ കോഴിനെ വെട്ടണത് കടയിൽ നിന്ന് ഇറച്ചി മേടിച്ചുകൊണ്ട് വന്നതും അവിടെ കോഴീനെ വെട്ടില്ലെങ്കിൽ കൊന്നിട്ടാണ് കൊണ്ടുവന്നത്. നമ്മളിവിടെ നേരം കൊണ്ട് നമ്മുടെ കാരണവന്മാർക്ക് അത് കൊടുക്കണമായിട്ട് സങ്കല്പിച്ച കോഴി കഴിച്ച് ആ കുറച്ച് അത് കറിയും വെച്ച് കാരണവന്മാർക്ക് അത് കൊണ്ട് വെച്ച് നമ്മളതും കഴിച്ച് കഴിഞ്ഞാൽ അതും ഒരു ഇത് തന്നെയാണ്. അപ്പോൾ എല്ലാം അവിടെ വെട്ടണത് വെറുതെ ഇങ്ങനെ ഇറച്ചിക്കടയിൽ ഇങ്ങനെ കച്ച കച്ചകാന്ന് വെട്ടണതിന് പ്രശ്നമില്ല. നമ്മൾ കാരണവന്മാർക്ക് നമ്മൾ കഴിക്കണമെല്ലാം ഭഗവാനെ സമർപ്പിച്ചിട്ട് കഴിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മുടെ കാരണവന്മാർക്ക് കൊടുത്തിട്ടാണ് നമ്മൾ കഴിക്കണമെന്ന് സങ്കല്പിച്ച പ്രശ്നം തീർന്നു. ഓക്കെ. അപ്പോൾ അതിനകത്തൊന്നും ഒരു തെറ്റില്ല എന്ന് പറയുക. അന്ന് വെച്ച് ആരും പോയിട്ട് കുറേ കോഴിനെ മേടിച്ചോണ്ടൊന്നും വെട്ടേണ്ട ഒരു ആവശ്യമില്ല. ജീവനെല്ലാം ജീവനും ഇതുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി ചെയ്യുക. പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെന്ന് പറഞ്ഞ് നാളെ പോയിട്ട് 10 കോഴിനെ മേടിച്ചോണ്ട് വെട്ടി ഞങ്ങളെല്ലാവരും ചോറ് അതല്ല, അതിന് ആചാരമുണ്ട്. അതിനെക്കുറിച്ച് കോഴി വെട്ടുന്നതിൻ്റെ ആചാരമുണ്ട്. അറിയാതെ പോയി ചെയ്യരുത്. നിങ്ങൾ കറക്റ്റായിട്ട് ഇതല്ലെങ്കിൽ മറ്റുള്ള വീഡിയോസൊക്കെ കാണുക. കോഴി വെട്ടുന്നതിനെ കുറിച്ചും അല്ലെങ്കിൽ അതിൻ്റെ ബലീനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുക. അതുപോലെ നമ്മുടെ ഓരോ ഗുരുക്കന്മാർ നമ്മുടെ ഈ ശാക്തേയ പൂജകൾ ചെയ്യുന്ന അല്ലെങ്കിൽ കൗളാചാരം നടത്തുന്ന കോഴിവെട്ടൊക്കെ നടത്തുന്ന ഗുരുനാഥന്മാർ, ഗുരുനാഥൻ എന്നാ പറയാൻ പറ്റുള്ളൂ, നമുക്കൊരു അറിവുള്ള പറഞ്ഞു തന്നത്. അവരൊക്കെ യൂട്യൂബിലാണെങ്കിലും മറ്റുള്ള ആ ഗുരുനാഥന്മാരൊക്കെ നമ്മുടെ യൂട്യൂബിലിട്ടുണ്ട്. അല്ലെങ്കിൽ സ്വാധീനമായിട്ടുള്ള ഗുരുനാഥന്മാരെല്ലാം എല്ലാ കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയിട്ട് നിങ്ങൾ കണ്ടതിന് ശേഷം മാത്രം നിങ്ങളൊരു ഗുരുവിനെ കണ്ടെത്തിയിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലാതെ നിങ്ങൾ ഓടിപ്പോയിട്ട് ഞാൻ പറഞ്ഞതും പറഞ്ഞ് കോഴിനൊക്കെ പിടിച്ചോണ്ടൊന്ന് വെട്ടി ആവശ്യമില്ലാത്ത പരിപാടിയൊന്നും കാണിക്കരുത്. ഓക്കെ. അപ്പോൾ എല്ലാ ജീവനും ജീവിക്കാൻ, എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അതനുസരിച്ചിട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. ഓം നമോ നാരായണായ. പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞുകൊണ്ടിരിക്കും.